ഇന്ന് കേരളത്തിന്റെ കുഞ്ഞുഞ്ഞിന്റെ ഓർമ്മദിനം. അതെ, നമ്മുടെ Oomman chandy യുടെ ഓർമ്മദിനം. എങ്ങനെയാണ് ഒരു കേരളീയന് Oomman chandy യെ ഓർക്കാതെ ഒരു ദിനം പോലും കടന്നു പോകുന്നത്? 90 വയസ്സായ അപ്പച്ചൻ മുതൽ ഇന്നലെ ജനിച്ച കുഞ്ഞു വരെ Oomman chandy എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്ന, ഗൗരവമില്ലാതെ, ജാടകളില്ലാതെ, അംഗരക്ഷകരില്ലാതെ ഹൃദ്യമായ ചിരികൊണ്ട് എല്ലാവരുടെയും മനസ്സ് നിറച്ചിരുന്ന ആ സ്നേഹത്തെ എങ്ങനെയാണ് മലയാളിക്ക് മറക്കാൻ കഴിയുക? ഭരണകൂട ഭീകരതകൾ കൊണ്ട് തളർന്ന ഇന്നത്തെ ജനത ഇപ്പോഴും ഉരുവിടുന്ന ഒരു കാര്യമേ ഉള്ളൂ, Oomman chandy ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഇന്നേക്ക് ഒരു വർഷം മുൻപ് ഒരു ജനതയെ കണ്ണുനീരിലാഴ്ത്തി ആ മഹാവ്യക്തിത്വം കേരളത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നുപോയപ്പോൾ വിങ്ങിപ്പൊട്ടിയത് കേരളം ഒന്നാകെയായിരുന്നു. എതിർത്തവർക്ക് പോലും Oomman chandy സ്നേഹമായിരുന്നു. എല്ലാം ചെയ്തു തരുന്ന കരുണാമയനായ ദൈവമായിരുന്നു. അധികാര സ്ഥാനത്തിരിക്കുമ്പോഴും അതിന്റെ ഇടനാഴികളിൽ ഒറ്റയ്ക്ക് നടക്കാൻ Oomman chandy ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിനൊപ്പം എന്നും ആവലാതികളുമായൊരു ജനത യാത്ര ചെയ്തിരുന്നു. പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീരോ വിയർപ്പോ ഒന്നും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നില്ല. അംഗരക്ഷകരുടെ പിൻബലത്തിനായി ഒരിക്കൽ പോലും അദ്ദേഹം ആക്രോശിച്ചിട്ടുമില്ല. കേരളത്തിൽ എന്ത് നടന്നാലും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നൊരു വാക്ക് ആ നാവിൽ നിന്ന് വന്നിരുന്നില്ല. പകരം 5 സെക്കൻഡുകൾ കൊണ്ടൊരു ഒപ്പിൽ എല്ലാവരുടെയും വേദനകൾ അദ്ദേഹം തീർത്തു കൊടുത്തിരുന്നു. കേരള ജനത Oomman chandy എന്ന മുഖ്യമന്ത്രിയെ ഭയന്നിരുന്നില്ല. കല്ലെറിഞ്ഞ് തലപൊട്ടിച്ചയാളെ പോലും ചേർത്ത് പിടിച്ച ആ സ്നേഹത്തെ മലയാളികൾ ആഴമായി അറിഞ്ഞത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമായിരുന്നു എന്നതാണ് ദൗർഭാഗ്യകരം. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ലെന്ന് പറയുന്നത് എത്ര സത്യം. ക്രൂശിലേറ്റപ്പെട്ടപ്പോൾ പോലും മൗനം പാലിച്ച, സത്യം തെളിഞ്ഞൊരു റിപ്പോർട്ട് വന്നപ്പോൾ പോലും ഞാൻ അറിഞ്ഞാൽ മതി, എൻ്റെ മനസാക്ഷിയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ ആ മഹാവ്യക്തിത്വം മലയാളിക്ക് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. ചുവപ്പ് നാടകളിൽ കുടുങ്ങി ജീവിതം വഴിമുട്ടിയിരുന്ന ജനങ്ങൾക്ക് അദ്ദേഹം പകർന്നു നൽകിയതൊരു ജീവിതമാണ്. അവരുടെ ചിരികളിൽ അദ്ദേഹം വിശപ്പ് മറന്നു, ഉറക്കം മറന്നു. Oomman chandy ക്ക് ഊണിലും ഉറക്കത്തിലും ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ: ജനങ്ങൾ, ജനങ്ങൾ, ജനങ്ങൾ. ആൾക്കൂട്ടത്തിൽ തനിയെ അല്ല, ആൾക്കൂട്ടമില്ലാതെ ഒറ്റയ്ക്കുമല്ല, ആൾക്കൂട്ടത്തിനൊപ്പം മാത്രമായിരുന്നു Oomman chandy. അത് ജനവാഹനം പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല കാലങ്ങളിൽ സഞ്ചരിച്ചു. തനിക്ക് സമം താൻ താനെന്ന് ചൊല്ലും പോലെ ആൾക്കൂട്ടത്തെ അത്രയ്ക്ക് തന്നിലേക്ക് ആവാഹിച്ചവൻ എന്ന അർത്ഥത്തിൽ Oomman chandy അപൂർവനായി കടന്നുപോയി. Oomman chandy നേതാവേ, ജനകീയനായ നേതാവേ എന്ന അണികൾക്ക് ആത്മാർത്ഥമായി വിളിക്കാമായിരുന്നു അദ്ദേഹത്തെ. Oomman chandy ക്ക് നൽകിയ യാത്രയയപ്പ് കേരള ജനതയുടെ പ്രായശ്ചിത്തമായിരുന്നു.
മണിക്കൂറുകൾ റോഡരികിൽ കാത്തുനിന്ന ജനങ്ങൾ ഒരായുസ് കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സമ്പാദ്യമായിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ ടിവിയിലൂടെ മൊബൈലിലൂടെ അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര കണ്ട് കണ്ണുനീർ പൊഴിച്ചത് മറക്കാനാകുമോ? ഇത്രയധികം വേദനിച്ചു കരഞ്ഞ മറ്റൊരു രാഷ്ട്രീയ നേതാവിന്റെ മരണമുണ്ടാകുമോ? മരണപ്പെട്ടു പോയിട്ട് വർഷം ഒന്നായിട്ടും ഇനിയും നിലക്കാത്ത ജനപ്രവാഹമാണ് അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക്. ജീവിച്ചിരിക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്ത മനുഷ്യൻ മരണശേഷവും അത് തന്നെ ചെയ്യുമെന്ന് അശരണരായ ജനം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യാശിക്കുന്നു. അതെ, ഒരു ഏകാധിപതിയാവാനുള്ള പ്രവണതയ്ക്ക് ഒരിക്കലും Oomman chandy ആവാനാവില്ല. Oomman chandy ക്ക് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഒരു ഏകാധിപതി ആവാനും സാധിക്കില്ല. കാരണം Oomman chandy എന്ന പേര് പോലും ജനകീയൻ എന്ന അർത്ഥത്തെ ഉൾവഹിക്കും വിധം അദ്ദേഹം ജീവിച്ച് കടന്നുപോയി. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ചുറ്റും ജനങ്ങളുടെ സാമീപ്യത്തിൽ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ ജീവിച്ച് മരിച്ചവന്, ആൾക്കൂട്ടത്തിന്റെ അച്ഛന്, കണ്ട ആൾക്കൂട്ടത്തിലെ ഓരോ മനുഷ്യനെയും തന്റെ കൂട്ടത്തിലാണോ എന്നന്വേഷിക്കാതെ ചേർത്ത് നിർത്തി ചെവിയിൽ സ്വകാര്യമായി സുഖവിവരം തിരക്കിയവന്, കമ്മ്യൂണിസ്റ്റായിരുന്ന സുശീലേടത്തിയുടെ മകന് രാഷ്ട്രീയം അന്വേഷിക്കാതെ ചികിത്സയ്ക്ക് പണം നൽകിയവന്, ഭയപ്പെടുത്താതെ സ്നേഹിക്കുകയാണ് ജനാധിപത്യത്തിന്റെ സത്യമാർഗമെന്ന് ജീവിച്ചു കാണിച്ചവന്, ഞങ്ങളുടെ Oomman chandy സാറിന് 1000 ഓർമ്മപ്പൂക്കൾ.